ഹായ്, എല്ലാവരും ഹാപ്പിയാണ്, ഹെൽത്തിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ പേര് ഗീതു. ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, geethusothu എന്ന് പറഞ്ഞിട്ട്. യൂട്യൂബിനെ കുറിച്ച് ഒന്നും എനിക്കറിയില്ല, ചുമ്മാ അങ്ങോട്ട് തുടങ്ങി. പക്ഷേ ഒരുപാട് മിസ്റ്റേക്കുകളുണ്ട്. നിങ്ങളത് സഹിച്ച് എനിക്ക് ഹെൽപ്പ് ചെയ്യണം. ഒരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ഞാൻ കുറേ സൈക്കോതെറാപ്പിയും ഇമോഷണൽ ടെക്നിക്കൽ ഫ്രീഡം പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ബോഡിയെക്കുറിച്ച്, മൈൻഡ് ബോഡി കണക്ഷനെ കുറിച്ച് എന്നാലാവുന്ന കുറേ ടിപ്പുകൾ നിങ്ങൾക്ക് യൂട്യൂബിൽ ഫ്രീ ആയിട്ട് ഞാൻ ഇടുന്നുണ്ട്. നിങ്ങളതിനെ ലൈക്ക് ഇടണം, തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റും ചെയ്യണം. എൻ്റെ നാട് മഞ്ചേരിയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കിത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓരോ എപ്പിസോഡും ഓരോ ടോപ്പിക്കായിട്ട് ഞാൻ ഇടാനാണ് ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും എനിക്ക് വേണം. നമ്മളെല്ലാവരും ഇല്ലായ്മയെക്കുറിച്ചാണ് എന്നും സംസാരിക്കുക. ഒരു ഫ്രണ്ടിനെ കണ്ടു, ഹലോ സുഖമാണോ എന്ന് ചോദിച്ച് അവർ പറയണ ഒരു അര വാക്കേ പറയുള്ളൂ. കാരണം എന്താണെന്നറിയോ? സുഖമാണ്, ജോലിയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവരിനോട് ക്യാഷ് എന്തെങ്കിലും കടം വാങ്ങിക്കുമോ എന്ന് പറഞ്ഞിട്ട് അവർ മുഴുവനായിട്ട് നമ്മളോട് പറയില്ല. പക്ഷെ അത് ചെയ്യുന്നത് നമ്മൾ തെറ്റാണ്. കാരണം എന്താണെന്നറിയോ? നമ്മൾ സന്തോഷത്തോടെയും ഹാപ്പിയായി എനർജറ്റിക്കായി ആരോഗ്യത്തോടെ ഇരിക്കുകയാണെന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മുടെ മനസ്സിന് സമാധാനവും സന്തോഷം കിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ ഇല്ലായ്മയിലോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഹെൽത്തിനെ ബാധിക്കും. ഉള്ളതിനോട് പൊരുത്തപ്പെട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞ് നമ്മൾക്ക് ജീവിക്കുകയാണെങ്കിൽ ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് മാറിക്കിട്ടും. കാരണം ഞാൻ ആ തെറാപ്പികളെല്ലാം പഠിച്ച് നല്ല പ്രാക്ടീസ് നേടി 3 വർഷമായിട്ട് ഇതിൻ്റെ പിന്നാലെ സെർച്ച് ചെയ്ത് നടക്കുകയാണ്. നല്ല റിസൾട്ട് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ തരുന്ന ടിപ്സ് സ്വീകരിച്ച് അത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു എന്ത് വീട്ടിൽ പ്രോബ്ലംസ് ഉണ്ടാവുകയാണെങ്കിലും അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. തീർച്ചയായിട്ടും ഇത് പ്രൂഫ് ചെയ്തിട്ട് വന്ന ആളാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പരാതികൾ പറയുന്നത് നിർത്തി ഉള്ളതിനോട് പൊരുത്തപ്പെട്ടു പോവുക. മോർണിംഗ് എണീക്കുമ്പോൾ തന്നെ നമ്മളുടെ ഈ എണീറ്റതിന് പോലും thanks പറയുക, ഈ ശ്വാസത്തിന് പോലും നമ്മൾ thanks പറയുകയാണെങ്കിൽ അതിനെല്ലാം നമ്മൾക്ക് നല്ല ബെനിഫിറ്റ് കിട്ടും തീർച്ചയായിട്ടും. അതേമാതിരി നമ്മളെ ആദ്യം നമ്മളോട് നമ്മുടെ ശരീരത്തോടുള്ള ഓർഗൻ അവയവങ്ങൾക്ക് thanks പറയുക. എന്താണോ നമുക്ക് ഉള്ളത് ആ ഉള്ളതിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണെങ്കിൽ ഇല്ലാത്തത് നമ്മൾക്ക് തീർച്ചയായിട്ടും വന്നെത്തും. അപ്പം നമ്മുടെ മനസ്സും ശാന്തമാകും. ഇല്ലെങ്കിൽ നാളെ ജോലിയില്ല, ക്യാഷില്ല, കാറില്ല, വീടില്ല, അങ്ങനെ പല പല പരാതികൾ നമ്മൾ പറയുകയാണെങ്കിൽ നമ്മൾക്ക് അത് ഹെൽത്ത് ഇഷ്യൂസായി നമുക്ക് ബേണാകും. നമ്മുടെ ഹൃദയത്തിൽ ബേണാകുമ്പോൾ നമ്മൾക്ക് അത് പല പല പ്രശ്നങ്ങൾ, തലവേദനയാണ് ഫസ്റ്റ് ഉണ്ടാവുക നമ്മൾക്ക്. അപ്പോൾ ഇങ്ങനെ ആരും സംസാരിക്കാതിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ചേഞ്ചുകൾ വരുത്താൻ സാധിക്കും. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക. നാളേക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ. തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thank you, thank you so much.